അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയ അഭിവാദ്യങ്ങൾ. കൂട്ടുകാരെ, എൻ്റെ ഒരു പരിചയക്കാരനുണ്ട്. അദ്ദേഹം വലിയോ കുടിയോ മറ്റു ദുശീലങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു മനുഷ്യനായി വളർന്നു വന്ന ഒരാളായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അയാളെ ഞാൻ കാണുന്നത് മദ്യത്തിനടിമപ്പെട്ട് വലിയും കൊടിയും ഹാൻസും അങ്ങനെ ദുശീലങ്ങളൊക്കെ ഉള്ള ഒരാളായിട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് പിറകിലായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. സാഹചര്യം കിട്ടിയപ്പോൾ അയാളോട് ഞാൻ ആരാഞ്ഞു, സുഹൃത്തെ, എന്തു പറ്റി തനിക്ക്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ കഥന കഥകൾ ഇങ്ങനെ വിവരിക്കാൻ തുടങ്ങി. പ്രധാനമായും അദ്ദേഹം പറഞ്ഞത്, ഞാൻ താങ്കൾ പറഞ്ഞതുപോലെ ഒക്കെ തന്നെ ആയിരുന്നു, പക്ഷേ ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം എന്നെ മാറ്റിമറിച്ചത് എൻ്റെ കൂട്ടുകെട്ടായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്ക് ചില കൂട്ടുകാർ ഉണ്ടായിത്തീർന്നു. ആ കൂട്ടുകാരുടെ ദുശ്ശീലങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്കും പറിച്ചു നടപ്പെടുകയാണ് ഉണ്ടായത്. അഥവാ യാന്ത്രികമായി ഞാനതിന് അടിമപ്പെട്ടു പോവുകയാണ് ഉണ്ടായിരുന്നത്. ആദ്യമാദ്യമൊക്കെ കൂട്ടുകാർ മദ്യപിക്കുമ്പോഴും അതുപോലെ തന്നെ ഹാൻഡ്സ് ഉപയോഗിക്കുമ്പോഴും പുകവലിക്കുമ്പോഴുമൊക്കെ ഞാനതിനെ ചോദ്യം ചെയ്യുകയും എതിർക്കുകയും എൻ്റേതായ രീതിയിൽ അത് ഒഴിവാക്കാനുള്ള ന്യായീകരണങ്ങളും മതവിധികളുമൊക്കെ പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാനായിരുന്നു എൻ്റെ ശ്രമം. എന്നാൽ അതൊന്നും ഫലപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ക്രമേണ ക്രമേണ അവരുടെ ആ ആസ്വാദനത്തിലും എൻജോയ്മെൻറ്റിലും ഞാനും അകപ്പെടുകയായിരുന്നു. എന്നിട്ടും അതിൽ നിന്ന് പിൻവലിയാൻ വേണ്ടി പലപ്പോഴും ഞാൻ ശ്രമിച്ചപ്പോഴുമൊക്കെ അവരുടെ സ്വരങ്ങളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും ഞങ്ങളോടുകൂടെ കൂട്ടുകൂടണമെങ്കിൽ അല്പമൊക്കെ ഇതിൽ നീയും പങ്കാളികളാകണം എന്ന ഒരു സ്വരമായിരുന്നു അവരിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതായിരിക്കാം എനിക്ക് ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയത്. അങ്ങനെ ക്രമേണ ക്രമേണ ആ മായിക ലോകത്തേക്ക് ഞാനും കടന്നു ചെല്ലുകയായിരുന്നു. കൂട്ടുകാരെ നഷ്ടപ്പെടുന്നത് എനിക്ക് ഓർക്കാൻ വയ്യ, ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ആ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കമ്പനിയിൽ ഞാനും ക്രമേണ ക്രമേണ പതിയെ പതിയെ ഞാനും അതിൽ അലിച്ച് ലയിച്ച് ചേരുകയായിരുന്നു എന്നാണ് ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്. ആ കൂട്ടുകാരനോട് തിരിച്ച് ഞാൻ മറുപടി കൊടുത്തത് നിങ്ങളോട് പറയാൻ പോകുന്ന വാക്കുകളിലായിരുന്നു. സത്യമെന്ന് പറയട്ടെ, സൗഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കൂട്ടുകാരൻ ക്രമേണ ക്രമേണ ആ ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് ഉൾവലിഞ്ഞ് അവൻ്റേതായ സ്വത്വം തിരിച്ചെടുക്കുന്ന തിരക്കിലാണ്. അത് പൂർണ്ണമായും വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടുകാരനോട് പ്രധാനമായും ഞാൻ പറഞ്ഞത് ഈ കഥ ഉള്ളൊരു കഥ തന്നെയാണ്, വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കി പറയുകയല്ല. ചാരിയാൽ ചാരിയത് മണക്കും എന്ന ഏറ്റവും വലിയ ഒരു സത്യം, നഗ്ന സത്യമാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജലീസു സ്വാലിഹിനെ കുറിച്ചും അഥവാ പിന്നെ ജലീസുൽ ഖൈർ, ജലീസു സ്വാലിഹ്, ജലീസു സൂ, ചീത്ത കൂട്ടുകാരനെ കുറിച്ചും അഥവാ ചീത്ത സഹവാസത്തെക്കുറിച്ചും നല്ല സഹവാസത്തെക്കുറിച്ചും പറഞ്ഞതിൽ ജലീസ് സ്വാലിഹിനെ, നല്ല കൂട്ടുകാരനെ, ഹാമിലുൽ മിസ്ക് കസ്തൂരി വാഹകനോടാണ് ഉപമിച്ചത്. കസ്തൂരി വാഹകൻ അഥവാ ഒരു അത്തര കച്ചവടക്കാരനൊക്കെ നമുക്ക് സങ്കല്പിക്കാം. അയാളിൽ നിന്ന് ഒരു പക്ഷേ അതിൻ്റെ മണം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത് പറ്റുമെങ്കിൽ നമ്മളത് വില കൊടുത്ത് വാങ്ങും. ഒന്നുമല്ലെങ്കിൽ അതിൻ്റെ വാസനയെങ്കിലും ആ സഹവാസം കൊണ്ട് ആസ്വദിക്കാൻ നമുക്ക് കഴിയുമെന്നതാണ്. ചുരുക്കി പറഞ്ഞ ഒരു നന്മയാണ് അയാളിൽ നിന്ന് ലഭിക്കുക. ചീത്ത കൂട്ടുകാരനാവട്ടെ അയാളെ ഒരു നാഫിഹുൽ ഖീർ, ഉലയിൽ ഊതുന്നവനോടാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപമിച്ചത്. ഉലയിൽ ഊതുക, ആലയിൽ പണിയെടുക്കുന്ന കരുവാനെക്കുറിച്ചാണ്. പല നാടുകളിൽ പല ഭാഷയായിരിക്കും. കത്തിയും കൈക്കോട്ടൊക്കെ ഉണ്ടാക്കുന്ന ഇരുമ്പ് പണിക്കാരൻ, അവൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ തീപ്പൊരി പാറി ഒരുപക്ഷെ നമ്മുടെ വസ്ത്രങ്ങൾ കരിച്ചു കളയാൻ അത് കാരണമായേക്കാം. അതുമല്ലെങ്കിൽ ഒരു വിയർപ്പിൻ്റെയും മറ്റുമൊക്കെ കൂടിക്കലർന്ന ഒരു ദുർഗന്ധം ആ പരിസരത്തും നമ്മളെയും വാസനിക്കാനത് കാരണമായേക്കാമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സാഹചര്യം മനുഷ്യനെ നന്മയിലേക്കും തിന്മയിലേക്കും നയിക്കുമെന്നാണ്. തിന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാർ, അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ അകപ്പെടാൻ ഇടയായി കഴിഞ്ഞാൽ അവരോട് യെസ് പറയുന്നത് പോലെ നോ പറയാനും നമ്മൾ പഠിക്കണം. അതിനുള്ള അവകാശം കൂടി നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പറഞ്ഞിട്ടും അവർ നമ്മളെ വിടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആ സൗഹൃദ വലയത്തിൽ നിന്ന് ഇതിനൊന്നും അടിമപ്പെടാതെ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്ന നമ്മോടുള്ള അസൂയ കൊണ്ട്, നമ്മോടുള്ള വൈരാഗ്യം കൊണ്ട് അവർ ആ സൗഹൃദ വലയത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കാനാണ് ഭാവമെങ്കിൽ അത്തരം സുഹൃത്തുക്കളെ വേണ്ടെന്ന് വെക്കണം. നട്ടലുള്ള ധീരമായ തീരുമാനമെടുക്കാൻ നാം വൈകിക്കളയരുത്. നമ്മുടെ അസ്തിത്വവും ബുദ്ധിയും വിവേകവും മറ്റാരുടെ മുമ്പിൽ നമ്മൾ പണയം വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഏറ്റവും നല്ല കൂട്ടുകാരെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ അവരുമായി നമ്മൾ സ്നേഹത്തിലേർപ്പെടുകണം. അങ്ങനെ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും നന്മകൾ ചെയ്ത് നമ്മൾ മുന്നേറണം. അങ്ങനെ നല്ല കൂട്ടുകാരെ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല, ആരെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇത്തരം പിന്നെ കൂട്ടുകാരും നമ്മൾ അടുപ്പിച്ചില്ല എങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ നമ്മൾ പഠിക്കണം, ഒറ്റക്കാലിൽ നിൽക്കാൻ നമ്മൾ പരിശീലിക്കണം. അവിടെ നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ വർക്കൗട്ട് ആവണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കൽ പോലും ഇത്തരം ദുശ്ശീലങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അവരുടെ സൗഹൃദ വലയങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുമെന്ന് വിചാരിച്ച് നമ്മൾ അതിനടിമപ്പെടുകയല്ല. നമ്മുടെ സ്വത്വവും നമ്മുടെ ബുദ്ധിയും വിവേകവും പണയം വെക്കുകയല്ല വേണ്ടത്. നമ്മൾ സ്വയം നാശത്തിലേക്കല്ലേ നമ്മൾ പോകുന്നത്. എന്ത് വിഡ്ഢിത്തമാണ് നമ്മൾ ചെയ്യുന്നത്? ആ കൂട്ടുകാർ ഒരിക്കലും നമ്മുടെ അഭ്യുദയകാംക്ഷികളല്ല, അവർ വെൽവിഷേഴ്സല്ല. നമ്മുടെ നന്മയും സന്തോഷവും സുഖവുമല്ല യഥാർത്ഥത്തിൽ അവർ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നാശമാണ്. അത് പുലർന്നു കാണാനാണ്. ആ ദുരന്തം ദീർഘവീക്ഷണത്തോടുകൂടി മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്മാറുന്നതല്ലേ ബുദ്ധി. എത്തിനാണ് അത്രയും ആത്മാർത്ഥതയില്ലാത്ത കൂട്ടുകാരെ നമ്മൾ വെച്ച് നടക്കുന്നത് എന്നോ അവരോട് നമ്മൾ മഅസ്സലാമ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്തിരിയണം. അവരെ നന്നാക്കാൻ കഴിയുമെങ്കിൽ നന്നാക്കാൻ നമുക്ക് ശ്രമിക്കണം. അതിനുള്ള ത്രാണി ഇല്ലെങ്കിലാണ് ഈ പറഞ്ഞത്, അവരിൽ നിന്ന് അതിവിദഗ്ധമായി നമ്മൾ പിന്മാറിക്കളയണം. അതാണ് അവർക്കും നമുക്കും നല്ലത്. അതുകൊണ്ട് ഇത്തരം യുവാക്കളൊക്കെ അല്ലെങ്കിൽ ചെറുപ്പക്കാരൊക്കെ ആധുനിക തലമുറയിൽപ്പെട്ട പലരും അങ്ങനെയാണ്. പല കൂട്ടുകെട്ടിലും വിട്ടുകൊണ്ടാണ് അവർ നാശമാകുന്നതെന്ന് അവരോ അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ടവരോ നമ്മൾ പറയുകയാണ്. അത്തരക്കാരോട് പറയാനുള്ളത് അങ്ങനെയാണ്. ഒരിക്കലും അങ്ങനത്തെ കൂട്ടുകെട്ട് നമുക്ക് വേണ്ട. കൂട്ടുകാരില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. അത്തരം കൂട്ടുകെട്ടുകൾ വലിച്ചെറിയാനുള്ള മനഃശക്തി നമുക്കുണ്ടായിരിക്കട്ടെ. അതിനുള്ള തൻ്റെ ഇടം നമ്മൾ കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.